തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചെങ്കിലും ഇത്രയും തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര kannur ഉള്ള ശ്രീ kottiyoor മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇത് ഒട്ടും നമ്മൾ പ്ലാൻ ചെയ്യാത്തൊരു യാത്രയായിരുന്നു. കാരണം പെട്ടെന്ന് തീരുമാനം എടുത്തിട്ട് നമുക്ക് പോകാം എന്നുള്ളൊരു ഐഡിയയിൽ ചെയ്തതാണ്. ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് മിനിറ്റ് കൺഫേം ആവുകയാണെങ്കിൽ മാത്രം പോകാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോഴേക്കും ദാ ഒരു ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടെന്ന് മെസ്സേജ് വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി. RACയിലാണ് കൺഫേം ആയിട്ടുണ്ടായിരുന്നത്. AC compartment ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സുഖമായിട്ട് ഉറങ്ങി എണീറ്റപ്പോഴേക്കും ദാ സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മുടെ തലശ്ശേരിയിലാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. ഇത് ഞങ്ങൾ ജൂൺ മാസം 28-ാം തീയതി പോയ യാത്രയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഇന്ന് 4-ാം തീയതിയാണ്. ഇന്നത്തോടു കൂടി അവിടുത്തെ ഉത്സവം അവസാനിക്കുകയാണ്. ഒട്ടുമിക്ക പേരും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ AC റൂമിലോ അവിടെ ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് ക്ലോക്ക് റൂമിൽ ലഗേജും വെച്ചിട്ട് അപ്പം തന്നെ എന്താ പറയുക അമ്പലത്തിൽ പോയിട്ട് തൊഴുത് വരികയാണ് ചെയ്യാറ്. ഞങ്ങൾ ഇന്ന് എന്തായാലും ഒരു സ്റ്റേ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അതാവുമ്പോൾ ധൃതി പിടിച്ച് വരണ്ടല്ലോ, ഏതെങ്കിലും 2-3 സ്ഥലങ്ങളൊക്കെ കണ്ട് പയ്യെ വരാം എന്നുള്ള പ്ലാനായിരുന്നു. അത്യാവശ്യം ഒരു 800 രൂപയ്ക്ക് ഒരു എന്താ പറയുക മിനിമം കുഴപ്പമില്ലാത്തൊരു റൂം നമുക്ക് കിട്ടും അവിടെ. നമുക്ക് പിന്നെ വലിയ സൗകര്യങ്ങളൊന്നും വേണമെന്നില്ല, കാരണം ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവുക, പിന്നെ ഒരു നൈറ്റ് തങ്ങ്, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ഒന്ന് ഫ്രഷ് ആയി ദാ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ബസ്സുകളുണ്ട്. പ്രൈവറ്റും KSRTCയും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒരു കടകളും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ചെറിയ കട തുറന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറി കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നേരെ കയറിയത് kottiyoor പോകുന്ന ഫസ്റ്റ് ഏത് ബസ് എടുക്കുമോ അതിൽ കയറാം എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഈ ബസ് എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിൽ കയറിയിരുന്നു. സീറ്റ് ഉണ്ടായിരുന്നുകൊണ്ടാണ് കേട്ടോ കയറിയത്. 2 മണിക്കൂർ യാത്രയാണ്. അതുകൊണ്ട് സീറ്റില്ലാത്ത ബസ്സിൽ നിങ്ങൾ കയറരുത്, ഇരുന്ന് തന്നെ പോകണം. ബസ്സിലിരുന്ന് കുലുങ്ങി കുലുങ്ങി ഞാൻ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോൾ നല്ല വ്യൂ കാണാൻ, അങ്ങ് ദൂരെ നോക്കുമ്പോൾ നല്ല കോടമഞ്ഞൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. യാത്രയൊക്കെ സുഖമായിരുന്നു. പക്ഷെ ബസ്സിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു മത്സരയോട്ടം അത് വേറൊന്നും പറയാനില്ല കേട്ടോ. എല്ലാ ബസ്സും ഇങ്ങനെ ഫാസ്റ്റിന് എനിക്ക് പേടിയായിട്ടാണ് ഞാൻ ഇരുന്നത്. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മളിതാ അമ്പലം എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോഴാണ് നല്ല തിരക്ക്. കാരണം ഒരുപാട് വണ്ടികൾ, ഒരുപാട് ട്രാവൽ വണ്ടികളും ഒരുപാട് ആൾക്കാരും. ഞാൻ ഇത്രയും തിരക്കൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര തിരക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ തന്നെ ഞാനൊന്ന് ഞെട്ടി. എന്നിട്ട് ഞാൻ എന്താ പറയുക, നമുക്കകത്ത് പോയിട്ട് എന്താവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാണ്. ഇവിടെ കുറച്ച് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. തിരിച്ച് വന്നിട്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് ചോദിച്ചു. കാരണം ഇവിടെ വലിയ തിരക്കൊന്നും കണ്ടില്ല. അപ്പോൾ ഈ ഒരു കുളത്തിൽ, കുളമല്ലല്ലോ ഇത്, സോറി, ഇത് പുഴയാണ്. അപ്പോൾ ഈ ഒരു പുഴയിൽ നമ്മൾ കുളിച്ചിട്ട് വേണം, കുളിച്ചിട്ട് ഈ കല്ല്, ചന്ദനക്കല്ല് ഉരച്ചിട്ട് ആ കുറിയെടുത്ത് നമ്മൾ ചാർത്തിയിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ കയറാനായിട്ട്. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ എന്തെങ്കിലും ഐതിഹ്യം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി കുളിച്ചത് കൊണ്ടിട്ട് ഞങ്ങൾ ഈ പുഴയിൽ കുളിക്കാനൊന്നും നിന്നില്ല. ജസ്റ്റ് കാല് നനച്ചു, ഈ കുറിയൊന്നിട്ടു. എന്തായാലും ആ ഐതിഹ്യം അത് ചെയ്യണമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, ഇവിടെ കുറേ പേരിങ്ങനെ കല്ലടുക്കി വെക്കുന്നത് കണ്ടു. അപ്പോൾ അതേപോലെ ഞങ്ങളും ചെയ്തു. ഇതിൻ്റെ പിറകിലുള്ള വിശ്വാസവും കാര്യങ്ങളും ഒന്നും എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്താണ് kottiyoor അമ്പലം, അവിടുത്തെ എന്താണ് വിശ്വാസം, അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ക്യൂ ഉണ്ടോ, അതാൾ ഫുള്ളായി നിൽക്കുകയാണ്. അത് കണ്ടിട്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ആ സെക്കൻഡ് ലൈനിലേക്കൊന്ന് പോയി നോക്കാം, തിരക്കുണ്ടാവോ ഇല്ലേന്നറിയാൻ. പക്ഷേ ഇവിടുത്തെ ലൈന് കുറച്ചുകൂടി ഈസി ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആൾ സ്റ്റക്കായൊന്നും നിൽക്കുന്നില്ല, ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. അങ്ങനെ മഴയൊന്നും ഇല്ലല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ഞങ്ങളിങ്ങനെ പയ്യെ ഇറങ്ങി തുടങ്ങി. ആ അപ്പുറത്തെ ലൈന് കണ്ടപ്പോൾ ആൾക്കാരൊന്നും അനങ്ങുന്നേ ഇല്ല, ഇങ്ങനെ തന്നെ നിൽക്കുന്നു. എന്തിനാണ് ഇത് രണ്ടും സെയിം സ്ഥലത്ത് തന്നെയാണ് എത്തുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല ഇനി വേറെ എവിടെയെങ്കിലും എത്തുമോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആ വെള്ളത്തിൽ കൂടി നടന്ന് നടന്ന് പോകും. ഞങ്ങൾ ഈ പോകുന്ന ലൈന് അത്യാവശ്യം തിരക്കൊന്നും ഇല്ലാതെ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ ലൈൻ എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതും അവിടെ എത്താനായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞതും ദാ മഴ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ കുട എടുത്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഭാഗ്യം. അപ്പോൾ ആ മഴയത്ത് എങ്ങനെ എന്ന് വെച്ചാൽ എല്ലാവരും കുട നിവർത്തിയിട്ടാണ് പോകുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ മനസ്സിലാക്കി, ഇവിടെ വന്നിട്ടുള്ളതിൽ പകുതിയിലധികം പേരും മലയാളികളല്ല, തമിഴും തെലുങ്കും എന്താ പറയുക കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ എന്താ പറയുക അവർ തീർത്ഥാടകരായിരിക്കണം. വേറെ അമ്പലത്തിൽ പോകുന്ന കൂട്ടത്തിൽ ഇവിടെയും കൂടെ വന്ന്, അല്ലെങ്കിൽ ഈ ഇവിടുത്തെ എന്താ പറയുക വീഡിയോസൊക്കെ കണ്ടറിഞ്ഞ് വന്നവരായിരിക്കണം ഒത്തിരി പേരും. കാരണം തെലുങ്ക് മാത്രമാണ്, തെലുങ്ക് കന്നഡ മാത്രമാണ് ഞാനിങ്ങനെ കേട്ടോണ്ടിരുന്നത്, തമിഴൊക്കെ. കാരണം മലയാളികൾ വളരെ കുറവായിട്ട്, എനിക്ക് വളരെ കുറവെന്നല്ല, അങ്ങനെ അധികമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ നല്ല തിക്കും തിരക്കും കൊണ്ട് അവർ നമ്മുടെ സ്വർണം മാല എന്തെന്ന് വെച്ചാൽ സൂക്ഷിച്ചോളാൻ പറയുക, കാരണം പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കാരണം അങ്ങനെ അതിൻ്റെ ഇടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കുക. 30-ാം തീയതി വരെയാണ് നമുക്ക് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും തിരക്കെന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്. കാരണം ഞങ്ങൾ 28-ാം തീയതിയാണ് ഞങ്ങളവിടെ പോകുന്നത്, 29-ാം തീയതിയാണ് ഞങ്ങൾ ദർശനം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് ഫുൾ ഒരു എന്താ പറയുക ചെളിയും ഒരു പരുവത്തിലാണ് അവിടെ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല മഴ, കാരണം ഈ ക്യൂവിൽ നിൽക്കുന്നവർ കണ്ടാൽ അറിയാൻ പറ്റും, ആ ഒരു നിൽക്കുന്ന സ്ഥലം ഓല ഇട്ടിട്ടുണ്ടെങ്കിലും നന്നായിട്ട് നനയുന്നുണ്ട് എല്ലാവരും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടോ, ഒരുപാട് എന്താ പറയുക എല്ലാവരും അടിവസ്ത്രങ്ങളും ചെരുപ്പും എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. നിങ്ങൾ എന്ത് കൊണ്ടുവന്നോ അത് തിരിച്ചു കൊണ്ടുപോവുക. അവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് ഞാൻ കുറച്ച് വീഡിയോസിൽ കണ്ടു. കാരണം അവിടെ മൊത്തം എന്താ പറയുക ഇതുപോലെ വേസ്റ്റൊക്കെ നിറഞ്ഞിട്ട് ഒരു പരുവത്തിൽ കിടക്കുകയാണെന്ന് തോന്നുന്നു. നല്ലൊരു സ്ഥലം കണ്ടാൽ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഡിവൈൻ ഫീലാണ് കേട്ടോ. എനിക്കൊരുപാട് എന്താ പറയുക ഞാൻ ഒരുപാട് ഹാപ്പിയായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു അവിടെ പോയതിൽ. ഈ തിരക്കൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ലതായിരുന്നു. നല്ലൊരു എന്താ പറയുക നല്ലൊരു ഫീലായിരുന്നു കേട്ടോ അവിടെ. സതീദേവി ആത്മഹൂതി ചെയ്ത ദക്ഷയാഗം നടന്നൊരു സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ പിന്നെ ഒരു സ്പെഷ്യലാണ് കേട്ടോ ഈ ഓടപ്പൂവെന്ന് പറയുന്നത്. അത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു പ്രസാദം പോലെയാണ് അവിടെ കൊടുക്കുന്നത്, പക്ഷേ പൈസ കൊടുക്കണം. നമ്മളത് മേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് മുൻവശത്ത് നമുക്ക് ഇടാൻ പറ്റും. പിന്നെ ഇത് അക്കരെ kottiyoor ഇക്കരെ kottiyoor ഇങ്ങനെ രണ്ട് ഇതായിട്ടാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു മാസം മെയ് ജൂൺ മാസത്തിൽ ഒരു മാസത്തേക്ക് ഈ ഒരു ഉത്സവ സമയത്ത് മാത്രമാണ് ഇക്കരെ എന്താ പറയുക, അവർ ഈ ഒരു ചെറിയൊരു അമ്പലം പോലെ പണിതിട്ടുണ്ടാവുക. അക്കരെയാണ് യഥാർത്ഥ അമ്പലം വരുന്നത്. അവിടെയും നമ്മൾ ചെറുതായിട്ട് എന്താ പറയുക, കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എളുപ്പം തന്നെ ദർശനം കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ നമ്മൾ എന്താ പറയുക, അതിന് തൊട്ടടുത്തെന്നല്ല, കുറച്ച് ദൂരം പോകണം. ഞങ്ങൾ ബസ് കയറിയിട്ട് വേറൊരു അമ്പലം ഉണ്ടെന്നറിഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. 2-3 അമ്പലം ഞങ്ങൾ പോകണം എന്ന് വിചാരിച്ചാണ്. ഇന്ന് ഫുൾ തീർത്ഥാടനമാണ്. അടുത്തത് ഞങ്ങൾ പോയത് പഴശ്ശിരാജയുടെ ഇഷ്ടഭഗവാനായ ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ പഴശ്ശിരാജ ഫേവറേറ്റ് ടെമ്പിൾ എന്ന് അടിക്കുമ്പോൾ ഈ ഒരു ടെമ്പിളിൻ്റെ പേരാണ് വരുന്നത്. അവിടെ ചെന്നപ്പോൾ അന്നദാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അന്നദാനമൊക്കെ കഴിച്ച് അമ്പലമൊക്കെ ചുറ്റി കണ്ടു. കാരണം അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. ഇത് പഴശ്ശിരാജയുടെ ഒരു പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. kottiyoor വരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയും വരുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് perlassery അമ്പലത്തിലാണ് കേട്ടോ. അവിടെ 5 മണിക്ക് ശേഷമാണ് ദർശനം. നമ്മൾ കറക്റ്റ് 5 മണിക്ക് എത്തി. ഈ അമ്പലക്കുളമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. കാരണം അവിടെ ഈ കുട്ടി കുട്ടി സ്റ്റെപ്പുകൾ ഇങ്ങനെ നാല് ചുറ്റും കാണുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് കളർ മീനുകളും, ഒരുപാട് ഈ മീനുകളെ കാണാനായിട്ടാണ് എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് പേടിയായിട്ട് ഞാൻ കുറച്ച് മുകളിൽ കയറി നിന്നു. കാരണം ഇവർ കാലിൽ കടിക്കുമോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴും അതേ സെയിം ഫീലിംഗ് ആണ് കേട്ടോ. നല്ലൊരു മനസ്സമാധാനം ഫീലിംഗ്. കാരണം ഇവിടെ അധികം തിരക്ക് ആളൊന്നുമില്ല, നമുക്ക് സമാധാനമായിട്ട് തൊഴുതു പോകാൻ പറ്റും. എപ്പോഴും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ആ ഒരു അമ്പലക്കുളത്തിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കാരണം എല്ലാവരും എടുക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് അങ്ങ് ഉള്ളിലേക്ക് പോകരുത്. കാരണം അവർ കുറേ പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു അങ്ങ് ഉള്ളിലേക്ക് പോകാൻ പാടില്ല എന്ന്. അങ്ങ് ഉള്ളിലേക്ക് പോയവരെയൊക്കെ തിരിച്ച് പറഞ്ഞു വിടുന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിനുള്ളിൽ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും എടുത്തില്ല. ജസ്റ്റ് എന്താ പറയുക, ആ ഒരു അമ്പലത്തിൽ നമ്മൾ ഒന്ന് ഇരിക്കുന്നത്, പുറത്തിരിക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് അവസാനിച്ചു. ഇനി നാളെ നമ്മൾ നേരെ കോഴിക്കോടേക്ക് പോകും. കോഴിക്കോട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് കോഴിക്കോട് നിന്നാണ് നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോഴിക്കോടത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. kottiyoor വിശേഷം ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.